പച്ചരിച്ചോറുണ്ട്, പച്ച മീൻചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി പോരുണട്ടു.
ഉച്ചക്ക് ഉണ്ണാനായി വന്നിട്ടു.
ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്നു കഴിഞ്ഞാൽ പച്ചരിന്റെ ചോറ് കിട്ടും, പക്ഷെ പച്ച മീൻ ചാറ് കിട്ടൂല.
പച്ചമീൻ കിട്ടും.
അതിന്റെ ഇടയ്ക്ക് നോറെ സ്വാഗതം പറയണ്ടേ? നിജോ സ്വാഗതം പറയും. koombala media
സ്വാഗതം. koombala media ചോറ് വിശേഷത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
ആ സ്വാഗതം.
സ്വാഗതം.
പോയി. ആ അപ്പൊ നോറെ നമുക്കിന്ന് സ്വാഗതം പറഞ്ഞില്ലേ? അപ്പൊ ഇന്ന് നമ്മള് ആ ഫസ്റ്റ് പാടിയ പാട്ട് പച്ചമീൻ ചാറുണ്ട്, അല്ല പച്ചരി ചോറുണ്ട്.
എന്നെ ചോറ് പച്ചമീൻ ചാറുണ്ട്.
ഉണ്ട്.
ആ അപ്പൊ പച്ചരി ചോറുണ്ട്. ഇന്നത്തെ നമ്മളെ സ്പെഷ്യല് പച്ചരിന്റെ ചോറാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്നലെ ഞാൻ നീതിയോട് പറഞ്ഞേ പച്ചരിന്റെ ചോറ് തിന്നിട്ട് കുറേ ദിവസമായില്ലേ, അതുകൊണ്ട് നമുക്കിന്ന് പച്ചരി ചോറാക്കാലോ എന്ന്.
ആ മോക്ക് തരൂ.
അത് പറയൽ നീ ഹേ പച്ചരി ചോറ് പോയട്ടെ, അമ്മ അങ്ങനെയല്ല പറഞ്ഞ്. ഏ പക്ഷെ
അനക്ക്
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
പറഞ്ഞു നിങ്ങൾ ഒരു ആ
അനക്ക് എല്ലാ ചോറും ഒരേപോലെയാ.
പച്ചരി ചോറൊന്നും പറഞ്ഞില്ല.
ഒരു മിശയില്ലാണ്ട് ഇങ്ങനെ ഞാൻ പച്ചരി ചോറ് എല്ലാം ഇതാക്കിനി. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടയ്ക്കൊരു പച്ചരി ചോറെല്ലാം തിന്നണം. നമ്മള് ഇതാക്കേണ്ടത് എന്നാണ്ട്.
എനിക്ക് എല്ലാ ചോറും ഒരേ തന്നെ.
ആ ഞാൻ ജോലി പിന്നെ അങ്ങനെയൊന്നുമില്ല, എല്ലാം കണക്കന്നെ. അപ്പൊ ഇന്നത്തെ പച്ചരി ചോറിന് നമ്മളെ സ്പെഷ്യൽ കൂട്ടാനെന്നാ പറയാ പറയാ
പരിപ്പ് ചാറ്.
പരിപ്പ് ചാറ് എന്ന് പറഞ്ഞ അതിന്റെ ഇത് കാണലമേ, ദാൽ ഫ്രൈ. അതായത് നമ്മളെ ഹിന്ദിക്കാരെ ദാൽ ഫ്രൈ. ഇതിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ദാൽ ഫ്രൈ ഉണ്ടാക്കിയത് ബിജുട്ടനാണ്.
ഓ
അതൊന്നൊരു ഇതുപോലെ നോരെടുക്കൽ അച്ഛൻ വിളമ്പി തരും, അച്ഛൻ വിളമ്പി തരും. അപ്പൊ നീതു ഇവര് വെച്ച് കഴിഞ്ഞാല് പരിപ്പ് കറി, പരിപ്പ് മുളച്ചേ. പക്ഷെ ബിജുട്ടൻ വെച്ച് കഴിഞ്ഞാല് ദാൽ ഫ്രൈ ആണ്.
ഇവര്
നോരെ അച്ഛൻ എടുത്തിട്ട് അല്ലേ ജോ?
ദാൽ ഫ്രൈ.
ഉം
അതായത് നല്ലോണം പരിപ്പ് നല്ലോണം വേവിച്ച് വെറും വെള്ളുള്ളിയും രണ്ട് കീറ് പച്ചമുളക് ഇട്ടിട്ട് നല്ലോണം കുറുക്കിയെടുത്ത് കണ്ടാ ഹിന്ദിക്കാരെ സ്പെഷ്യൽ സാധനമാണ്.
ഓ അത് നമ്മൾ വെച്ചാ കുറുക്കൂല.
ആ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ കുറുക്കൂല, നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയണ്ടത്.
ഉം ലേശയിൽ ഒഴിച്ചോ.
ആ ശരിക്കും ഇതിന്റെ പേര് നെയ്യ് കൂടി വേണം, പക്ഷെ നെയ്യ് ഇല്ലാതെ കൊണ്ട് നമ്മൾ ആ
ഉം കുറച്ചിനകത്ത് ഒഴിച്ചോക്കറോ.
ടേസ്റ്റ് ഉണ്ടോ? ആദ്യം ടേസ്റ്റ് ഇതാ. അതിന്റെ രണ്ടു മൂന്ന് കരിയാമ്പിലും കൂടി ഇട്ടിട്ട് നല്ല അടി പരിപ്പ് നല്ലോണം അടിയണം.
ഉം
മനസ്സുണ്ട്.
രസമില്ലേ തിന്ന്?
പരിപ്പുണ്ട് അടിയൂലേ.
ആ പച്ചരി ചോറ് നല്ല ചീഞ്ഞ പച്ചരി ചോറും ഡാൽ ഫ്രൈയും കൂട്ടി ഇങ്ങനെ എടുത്തിട്ട്
ഉം രസമെല്ലാം ഉണ്ട്.
രസമില്ലേ?
ഉം
രസമില്ലേ?
പച്ചരിന്റെ പണ്ടെല്ലാം പച്ചരി ചോറന്നെയല്ലേ, ഇപ്പല്ലേ.
ആ ഇപ്പല്ലേ പുഴുങ്ങല്ലേ.
ആ
ഉം
ഇതിന്റെ കൂടെ മമ്പാടിയായിട്ട് അങ്ങനെ മാമ്പടിയാ മമ്പാടി അല്ലേ?
ആ
മമ്പാടി അറിയാ. ആ അതായത് ഇതിന്റെ കൂടെ രസമായിട്ട് നല്ല ഉള്ളി അച്ചാറ്.
ഉള്ളി അച്ചാ
ഇത് ഉണ്ടാക്കിയത് അമ്മയാണ്.
ഉള്ളിയച്ചാറ് നമ്മളാ ഉണ്ടാക്കിയത്, നീയല്ല.
ആ ഇത് ഉണ്ടാക്കിയത് അമ്മയാണ് കേട്ടാ.
ഉള്ളിയോള് മുറിച്ചിട്ട് ഞാൻ അല്ല
എനിക്ക് നമ്മള് കഴിഞ്ഞ ആഴ്ച മാമാനത്ത് പോയിരുന്നു.
മാമ
മാമാനത്ത് പോയാലോ ആർത്ത ആർത്ത ഉള്ളിയച്ചാറ് മാമാനത്ത് പോയാലേക്ക് ആർത്ത ഉള്ളിയച്ചാറിന്റെ ടേസ്റ്റ് അല്ലേ?
അമ്പലത്തില് ആടുത്തെ സാമ്പാറ് ഉള്ളി
ഭയങ്കര ഉം അത് പോലെ നമുക്ക് ആവൂല, ആക്കിയാലും ആവൂല.
വെറും ആ ഒരു ലാട്രൂസ് ഇതായിരിക്കും, പക്ഷെ അതിന്റെ ടേസ്റ്റ് അത് വേറെ തന്നെ ഇതാണ്. അപ്പൊ ഞാൻ അമ്മ ഉള്ളി അച്ചാറാണ്, ഉള്ളി അച്ചാർ.
നമ്മളങ്ങനെ ആക്കിയാലും ആകുന്നില്ല അല്ലേ?
ഇതാ ഉള്ളി അച്ചാറ്. നോറ അച്ചാറ് വേണോ? നോറ കയറി നീ കൂട്ടർ വേണ്ട,
അവരിടറ എനിക്കെന്നാ ബക്കറിയാന്ന്.
ബക്കറിയല്ല കയ്യിൽ നിന്ന് വീഴാതെ നിന്ന് ഞാൻ ചിങ്ങള് കൂട്ടൂലെന്ന് വിചാരിച്ചിട്ടാണ്.
ലേശം ലേശം.
വേണ്ട, വിളമ്പുമ്പോ ലേശം, വിളമ്പിയിട്ടില്ലെങ്കിൽ ബക്കറ.
അങ്ങനെയുള്ള ആ.
ഇതാ നീ സീരിയലിലെ പെണ്ണുങ്ങൾ പറയുന്ന പോലെ.
ഉം.
അതായത്
ഉം.
അപ്പൊ അതും കൂട്ടിയിട്ട് എടുത്തില്ല.
പിന്നെയുള്ളത്
അതും കൂട്ടിയിട്ട് തിന്നു.
നാരങ്ങക്കറിയാന്ന്.
ഉം.
ഇതും അങ്ങനെ തന്നെ.
മാതള നാരങ്ങ അല്ല അറിയാ അല്ലേ?
ആ മകളെ.
മാതള നാരങ്ങ നമ്മളെ കല്യാണത്തിലെല്ലാം വെക്കുന്ന അരി. ഓ ഓ നോറയൊക്കെ ഒന്ന് മൈക്ക് വെച്ചിട്ട് അത് പോന്നാ ഞാൻ വിചാരിച്ച് അച്ഛൻ അച്ഛനാക്കി തരാ.
ഓളായിക്കോ ഓളെന്നെല്ലാം പൊടിച്ച്.
അപ്പൊ നല്ല നാരങ്ങ കറിയാന്ന്.
നാരങ്ങ നമുക്കിത് പച്ചക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടാ.
ആ ഈ നാരങ്ങ കറിയിൽ പ്രത്യേകത എന്താണെന്നറിയാ?
എന്നാ
എന്നാ
എല്ലാവർക്കും അറിയുന്നതായിരിക്കും. വെല്ലം ഇടും.
ഉം.
അതായത് അതിന്റെ കയപ്പും അതിന്റെ പുളിയെല്ലാം മാറാൻ വേണ്ടി കുറച്ച് വെല്ലം കൂടി ചിരണ്ടി ഇട്ട് കഴിഞ്ഞാൽ അത് വേറൊരു ടേസ്റ്റാണ്.
മതി മതി. പക്ഷെ ഇത് കയ്പ് ഉണ്ട്
ഇതാ
ഇത് നാരങ്ങക്ക് ചെറിയൊരു കയപ്പുണ്ട്, പക്ഷേ അതൊന്നും ഒരു വിഷയമല്ല.
ഉണ്ട്.
എന്ന് പറയുന്ന മൈക്ക് പോയാ ഏതു ആ ഇതാ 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 ഉം പഴുത്ത നാരങ്ങയാണ് നല്ല.
നല്ല പഴുത്ത നാരങ്ങ അല്ലേ? നോക്കുമ്പോ
ആ മൈക്ക് ഇടാ കേട്ടാ.
എല്ലാം കൂടി കയ്പുണ്ട്, പുളിയുണ്ട്, ഇല്ല
ഇതാ ഇതാണ് നോറേന്റെ മൈക്ക്. സംഭവം ഈ മാതള നാരങ്ങ ആ മാലൂരിൽ നിന്ന് കൊണ്ടുവന്നെയാണ്. അവരിന്നലെ വന്നിട്ട് അന്നേരം ഒരു മാതള നാരങ്ങ കൊണ്ടുവന്ന്. അപ്പോൾ ഒരു കഷ്ണം ബിന്ദുവിന് കൊടുക്കണമെന്ന് അമ്മ പറഞ്ഞു. ഇനി ബിന്ദു നാളെ വന്നു കഴിഞ്ഞാൽ മൈക്ക് കളയല,
കൊടുക്കാം.
പന്ത്രണ്ട് കറി വെക്കുക, മുറിച്ച് വെച്ചാ കയച്ചു പോകും.
വന്നിട്ടുണ്ടെങ്കിൽ കറി കൊടുക്കുക. മുറിച്ച് വെച്ചാൽ കായ്ച്ചു പോകൂല.
ഉം.
ആ എന്ത് രസമറിയാ, പ്രത്യേകിച്ച് പച്ചരി ചോറിന്. ചെറുക്ക് ഈ നാരങ്ങ കറി ഇന്നല്ല ടേസ്റ്റ് ഉണ്ടാവുക, രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊരു പയന്ത വരണം, അന്നേരം വേറെ തന്നെ ടേസ്റ്റാണ്.
ഉം.
അപ്പം നമ്മളെ പരിപ്പ് കറിയായി, ഉള്ളിയച്ചാറായി,
ഉള്ളി അച്ചാറായി, നാരങ്ങ
അച്ചാറുമായി.
നാരങ്ങ കറിയായി, പിന്നെ നീതു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ.
നീരായി. അടുത്തത്
അപ്പം ഇത് കാണുന്ന ആൾക്കാരൊക്കെ കൊടുക്കും ഇവരെന്നാണ് ഭയങ്കര ലാവിഷല്ലാന്ന്. ഇത് ചിക്കൻ ചിക്കൻ പെരട്ട്, പച്ചരി ചോറും ചിക്കൻ പെരട്ടും.
ചിക്കൻ ഫ്രൈ അല്ല, ചിക്കൻ പെരട്ട്.
ഇത് ഇന്നലെ മീൻ മേടിക്കാൻ പോയി.
അപ്പൊ
അപ്പോൾ മീന് തീരാനായി. ഉള്ള ആണെങ്കിൽ മത്തിക്ക് ഇരുന്നൂറ്റി അമ്പത്, കൊഞ്ചനി നാനൂറ്റി അമ്പത്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഇരുന്നൂറ് റുപ്യക്ക് ചെറിയൊരു കോഴി മേടിക്കാമല്ലോ എന്ന്. അങ്ങനെ നോറയുടെ പോയി പോയാ ആ നോറ അങ്ങോട്ട് പോയി.
നോറ പോയി.
അപ്പോൾ ഞാൻ വെച്ചത് ഇരുന്നൂറ് റുപ്യക്ക്
നോറ തവളേനെ പിടിച്ച് ഗണപതിക്ക് വെച്ച പോലെയാണ്.
ചെറിയൊരു കോഴിയെ മേടിക്കാം. ആ തവളനെ പിടിച്ച് ഗണപതിക്ക് വെച്ച പോലെ തുള്ളി തുള്ളി പോയി. ഇത് നമുക്കൊരു കൊട്ട്. അപ്പോൾ അങ്ങനെ മേടിച്ചു തന്നു. അപ്പോൾ പിന്നെ നീ ഇത് പറഞ്ഞ് ഞാൻ ആയിക്കോളൂ നല്ല ചിക്കൻ പെരട്ട്, അതായത് ചെറുങ്ങനെ ചാറാക്കിയിട്ട് ഉള്ളത്.
വരട്ട്.
ഇപ്പം ഇന്നലെ ചപ്പാത്തിക്ക് തന്നെ രാത്രി ചപ്പാത്തി ഉള്ളത്.
രാത്രി ചപ്പാത്തി.
അപ്പോൾ ഇത് പച്ചരി ചോറും ചിക്കൻ പെരട്ടും അതെല്ലാം കൂടെ കുശാലായിട്ട് തിന്നു കേട്ടാ അല്ലേ? അല്ലേ?
അപ്പൊ ഇതെല്ലാം
ഇന്നത്തെ ചോറ്
പറ.
ആ തവള ചോറേ, തവള ചോറേ, വാ ഇവിടെ വന്നിരിക്ക്,
വിശേഷത്തില്ല.
ഇടീക്ക്.
ഇവിടെ ഇരിക്കപ്പാ, നമ്മൾ വീഡിയോ എടുക്കണ്ടേ.
ആ, വെള്ളം മുക്കറ്, വെള്ളം മുക്കറ്.
ബാ.
അപ്പൊ ഇതായി. അപ്പൊ ഒരു വെള്ളം കുടിച്ചിട്ട് നമുക്ക് ബായ് പറയാം അല്ലേ ഐജോ?
ഉം.
വെള്ളം കുടിക്കട്ടെ. അല്ല അല്ല, ഞാൻ പറഞ്ഞില്ല. Ready one ready one two three പറയണേ.
bye പറഞ്ഞില്ല.
Ready one two three ബാ.
Ready one two three. അല്ല അല്ല, ഞാൻ കൂടി പറയട്ടെ. ഈ കോമഡി ഒരു ഒരു വ്യത്യാസം അല്ലേ?
ആ, ഇത് പറയുന്നത് one one two three.
അപ്പൊ ഒന്നും കൂടി. Ready one two three bye.
ഏയ്.